ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിര കളി - class കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടല്ലോ, അതിന്റെ ബാക്കി ഇന്ന് എടുക്കാൻ പോവാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് അല്ലേ? നമുക്ക് പുതിയ സ്റ്റെപ്സ് എടുക്കാം. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയാണ് എടുക്കാൻ പോകുന്നത്. Two three four. അപ്പൊ അത് തെറ്റ് ചെയ്തു. ടൂവിന് ഇങ്ങനെ വെച്ച് കൈ, ടൂവിന് നമ്മൾ നേരെ പിടിച്ച് ത്രീക്ക് മറിച്ചാൽ മതി കൈ. മനസ്സിലായോ? ഒന്നുകൂടെ അവിടെ ഒന്നുകൂടെ ഇവിടെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്തോണ്ടിരുന്നു, ശരിക്കും ചെയ്യണം, ചെയ്തോളൂ. ആ വൺ ടു, അല്ല ടു നേരെയാണ്, ടു ഇവിടെ തന്നെയാണ്, ടു ഇങ്ങനെ വേണ്ട, ടു ഇങ്ങനെ വേണ്ട.
ഇങ്ങനെ തിരിച്ചു മറിക്കണം.
കുറച്ച് ആ അതാ one two three four, one two three four. മനസ്സിലായോ? അങ്ങനെ ചെയ്യണം, ചെയ്തോളൂ. One two three four, one two three four. ആ one two three four, one two three. പിന്നെ ഇവിടെ വന്നു, ടു ഇവിടെ വന്നു, വൺ ടു ഇവിടെ വന്നാൽ മതി. ആ അവിടെ വന്നപ്പോൾ ഇങ്ങനെ വന്നു, ഒന്നുകൂടെ വൺ ടു ത്രീ ഫോർ, താഴെ one two three four, one two three four, one two three four, one two three four, one two. കുറച്ച് പോണുണ്ടോ? കൈ മറിഞ്ഞു പോണുണ്ടോ? കൈ മറിഞ്ഞു പോണുണ്ടോ? ത്രീ ടുവിന് കൈ മറിച്ച് പിടിച്ചുണ്ടോ?
ആ
ഇങ്ങനെ പിടിക്കാൻ പാടുള്ളൂ, ത്രീക്കേ മറിക്കാൻ പാടുള്ളൂ.
ആ അതെ.
ആ ഒന്നുകൂടെ ഒന്നുകൂടെ കുറച്ച് ശരിക്കും ചെയ്യും, പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ തെറ്റി. ഒന്നുകൂടെ ചെയ്തോളൂ. വൺ ടു ത്രീ ഫോർ. ആ ശരി, വൺ ടു ത്രീ ഫോർ. ആ one two three four, one two three four. ആ മനസ്സിലായി ശരിക്കും, പക്ഷെ കൈ എടുക്കുമ്പോൾ അറിയാതെ മറിഞ്ഞു പോകണം, അത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അടുത്ത ആൾ ആരാ വരുന്നത് വെച്ചാൽ വരും. ചെയ്തു. വൺ ടു ത്രീ ഫോർ, നടക്കണം. One two three four. നടന്നോളൂ, നിൽക്കരുത്. ആ one two three four one two three four. അവിടെ എന്താ വെച്ചാൽ ആ അതാണ്, ഇതാണ് വൺ.
പോയി പോയി. മനസ്സിലായി.
കണ്ടോ, നമ്മൾ താഴ്ന്നിട്ട് വൺ ടു ത്രീ ഫോർ. നിൽക്കാൻ പാടില്ല, ത്രീ ഫോർ നിന്ന് നിൽക്കരുത്, ചവിട്ടിക്കൊണ്ടിരിക്കണം നമ്മൾ. One two three four one two three four one two three four one two three four. മനസ്സിലായോ? ചെയ്തോളൂ ചെയ്തോളൂ. One two three four one two. ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് കൈ. ചെറുതായിട്ടൊന്ന് മുഷ്ടി പിടിക്കണം, മുഷ്ടിയല്ല ചെറുതായിട്ട്. വൺ ടു, കാണാമോ എൻ്റെ കൈ കാണാമോ? ഇങ്ങനെ ചെറുതായിട്ട്, ആ ഇങ്ങനെ ആ ചെയ്തോളൂ. One two three four one two, നടന്നോളൂ. ത്രീ ഫോർ. ആ one two three four one two three four one. ചവിട്ടിക്കോളൂ, ശരിയാ. One two three. അപ്പൊ അവിടെ വന്നപ്പോ ഇങ്ങനെ മറിയാനായിട്ട് ഇങ്ങനെ വന്നു, മറിയരുത്, അല്ലാതെ തന്നെ ചെയ്യണം.
ഇങ്ങനെ മറിയാം.
ഒന്നുകൂടെ ചെയ്തോളൂ. One two three four one two three. പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇടാൻ പാടില്ല. എന്താ? One two three four one two three four one two three four one two three four. അങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇടുള്ളൂ. ചെയ്തോളൂ. ആ one two three four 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 one two three four. ആ ഒരുവിധം ശരിയായെന്നേ പറയാൻ പറ്റുള്ളൂ, നന്നായി മനസ്സിലായിട്ടില്ല, ഒരുവിധം ശരിയായി. ഒന്നുകൂടി ചെയ്യാം. One two three four One two three four. പതുക്കെ. One two three four one. നിൽക്കരുത്. ടു. അപ്പം കൈ നമ്മൾ ഇങ്ങോട്ട് വരരുത്. കൈ എപ്പോഴും നമ്മുടെ ഇങ്ങനെ വരരുത്. കൈ നമ്മുടെ സ്റ്റെപ്പ് നമുക്ക് പറയാൻ പഠിച്ചു തരാം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്, എന്നാലും ഒന്ന് പറഞ്ഞുതരാം. അത് നമ്മൾ കാണാം. One two three four one two three. അപ്പം നമ്മൾ വൺ പറയുമ്പോൾ വൺ എന്ന് നമ്മൾ കുറച്ചൊന്ന് മടങ്ങിയിട്ട് കാലിൽ മുട്ടുക. വൺ ടു കണ്ടോ? ഇനി three four one two three four. ഇതാണ് സ്റ്റെപ്പ്. വൺ ചേർന്ന് three four one two three four. ഉറപ്പിച്ച് ചവിട്ടണ്ട, നിങ്ങൾക്ക് സ്റ്റെപ്പ് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചവിട്ടി കാണിച്ചു തരുന്നതാണ്. പതുക്കെ ചവിട്ടാൻ പാടുള്ളൂ. One two three four one two three four. കണ്ടോ? അങ്ങനെ അങ്ങനെ കുറച്ച് ചാടണമൊന്നുമില്ല, ചാടിയും ചെയ്യാം. One two three four one. അങ്ങനെ ചാടിയും ചെയ്യാം, ചാടാതെയും ചെയ്യാം. നമുക്ക് ചാടാതെ ചെയ്ത് നോക്കൂ. ആ ചെയ്യാം. ആ one two three four one. ചെരിഞ്ഞു കൊടുത്തോളൂ. Three four one. ചരിയാൻ പറയുമ്പോൾ നമ്മൾ ചരിയണത് അതാണ്. ചരിയണത് നമ്മളെങ്ങനെ ചരിയണത്? ഇങ്ങനെ ചരിയാൻ പാടില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ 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 ചരിയാൻ പാടില്ല, ഇങ്ങനെ ചരിയാൻ പാടുള്ളൂ. മനസ്സിലായി? ചെറുതായിട്ട് ഇങ്ങനെ സൈഡിലോട്ട് ചരിയാൻ പാടുള്ളൂ.
അത് തട്ടും പോലെ തട്ടും പോലെ തോന്നുന്നു.
ഏ ആ ചെയ്തോളൂ. മനസ്സിലായ? ചെയ്തോളൂ. ആ പതുക്കെ. One two three four one two three four. ഇവിടെ നിന്ന് വൺ ടു ത്രീ. ആ അത് വേണം. വൺ കണ്ടോ, ഇപ്പോഴല്ലേ ഭംഗി വന്നുള്ളൂ. Four one two three. മുഖം, പക്ഷെ മുഖം ഇങ്ങനെ ആവരുത്, ബോഡി മാത്രം ആയാൽ മതി. ബോഡി മാത്രം ആയാൽ മതി, മുഖം ആവരുത് കേട്ടോ. ഏതാ? One two three four one two three four. ചെയ്തോളൂ. One two three four one two three four. ഒരുവിധം കുഴപ്പമില്ല, കുറച്ചുകൂടെ ശരിയാവാം. അടുത്ത ആരാ വരുന്നത്? വരും. ചെയ്തോളൂ. One two three four one two three four. ഒന്ന് അങ്ങോട്ട് ചെരിഞ്ഞു. One two three four one two three four one two three four one two. നമ്മൾ ശരിക്കും എന്താണോ ഇത് ക്ലാപ്പ് ചെയ്യണം, ഇങ്ങനെ ക്ലാപ്പ് ചെയ്യില്ലേ, അതാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ക്ലാപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കൈ കൊട്ടുമ്പോൾ ഇങ്ങനെ കൊട്ടാൻ പാടില്ല. One two three four one two. ഞാൻ എൻ്റെ ഫസ്റ്റ് ക്ലാസ് മുതലേ പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കൊട്ടാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ ഒപ്പന മാർഗങ്ങൾ അതിൻ്റെ കൊട്ടലാണ്, അതൊന്നും പാടില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിൽ കൊട്ടുമ്പോൾ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഇങ്ങനെ കൊട്ടാം, വേണമെങ്കിൽ ഇങ്ങനെയും കൊട്ടാം, പക്ഷെ അത് ഒരു സുഖമില്ല. ചെയ്തോളൂ.
One two three four, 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 one two three four. ശരി, ഒരു പേടി ഉള്ളിൽ. ആ, അടുത്ത ആൾ വരും. ചെയ്ത് നോക്കാം അല്ലേ? ചെയ്തോളാം. One two three four, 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 one two three. താമരയില. One two three four, one two three. ആ, താമര പോലെ ഇങ്ങനെ പടർത്തി പിടിക്കരുത്. ഇതാണ് കേട്ടോ, ഇങ്ങനെ വരണം. ഒരു പ്രാവശ്യം കൂടെ, ഒരു പ്രാവശ്യം കൂടെ, അത്ര പോരാ, ഒരു പ്രാവശ്യം കൂടെ. അവിടെ അവിടെ അവിടെ. ആ, ഇങ്ങനെ. അവിടെ നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ. ആ, ഒന്നുകൂടെ അവിടെ അവിടെ ചെയ്തോളൂ. ആ, one two three four, one two. കൈ കൊടുത്ത് ത്രീ ഫോർ. കൈ കൊടുത്തേ. One two three four, one two three four, one two three four, one two three four. മതി മതി മതി. എന്താണ് ഇത് വളരെ കൂടി പോന്നു. ഇങ്ങനെയാവരുത്, ഇങ്ങനെയാവരുത് കണ്ടോ, ഇങ്ങനെയാണ് വരേണ്ടത്. ഇതാണ് വരേണ്ടത്. മനസ്സിലായോ എല്ലാവർക്കും? ശരി, ഇത് ഇന്ന് പഠിച്ച സ്റ്റെപ്പ് ഒരുവിധം അല്ല, അന്നല്ല അസലായിട്ട് മനസ്സിലായി എന്ന് എനിക്കറിയാം. ഒരുവിധം മനസ്സിലായി. നമുക്കൊന്ന് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. തിരുവാതിര കളി - class കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ സ്റ്റെപ്സാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. ഞങ്ങളെ ഇത്രയും എന്താ പ്രോത്സാഹിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.